Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
പാതിവില തട്ടിപ്പിനിരയായവർ അതിശക്തമായ പ്രക്ഷോഭത്തിലേക്ക്. പാവപ്പെട്ട വനിതകളെ വഞ്ചിച്ചവർക്കെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് കണ്ണൂർ സിറ്റി പോലീസ് കമ്മീഷണർ ഓഫീസിലേക്ക് പതിനഞ്ചിന് മാർച്ച് നടത്തും. കണ്ണൂർ സീഡ് വുമൺ ഓൺ ഫയർ എന്ന ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തുന്നത്. വിവിധ സാമൂഹ്യ പ്രവർത്തകരും രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും തട്ടിപ്പിനിരയായവർക്കൊപ്പം പ്രതിഷേധ മാർച്ചിലും ധർണയിലും അണിനിരക്കും. സീഡ് തട്ടിപ്പ് കേസിൽ പോലീസ് തങ്ങൾ കൊടുത്ത പരാതിയിൽ കേസെടുക്കാതെ ഒളിച്ചു കളിക്കുകയാണെന്ന് ഇരകളായവർ ആരോപിച്ചു. സീഡ് ജില്ലാ കോർഡിനേറ്റർ മോഹനനും പ്രൊമോട്ടർക്കെതിരെയും തങ്ങൾ കൊടുത്ത പരാതിയിൽ കേസെടുക്കാതെ മോഹനൻ കൊടുത്ത പരാതിയിലാണ് പോലീസ് കേസെടുത്തത്. സീഡ് നടത്തിയ പൊതുപരിപാടിയിൽ പങ്കെടുത്ത അഴീക്കോട് M L A K V സുമേഷും പഞ്ചായത്ത് പ്രസിഡന്റും ഈ കാര്യത്തിൽ ഇടപെടുന്നില്ല. പഞ്ചായത്ത് പ്രസിഡന്റ് ഇരകളെ പരിഹസിക്കുകയാണ് ചെയ്യുന്നത്. തങ്ങൾക്ക് നിയമസഹായം നൽകിയത് കോൺഗ്രസ് പാർട്ടി മാത്രമാണ്. തട്ടിപ്പിന് ഇരയായവരിൽ വിവിധ പാർട്ടി വിശ്വാസികളുണ്ട്. പ്രൊമോട്ടറായ രാജാമണി ഇക്കാര്യത്തിൽ മാധ്യമങ്ങളോട് പറഞ്ഞ കാര്യം തെറ്റാണ്. പ്രൊമോട്ടർമാർക്ക് ഗൂഗിൾ പേ വഴിയാണ് തട്ടിപ്പിന് ഇരയായവരിൽ കൂടുതൽ പേരും പണം നൽകിയത്. അഴീക്കോട്ടെ പ്രൊമോട്ടറിൽ ഒരാളായ സക്കീന ഒരു മെമ്പറുടെ കയ്യിൽ നിന്നും രണ്ടായിരം രൂപ കൈക്കൂലി വാങ്ങിയിട്ടുണ്ട്. പാതി വിലക്ക് വണ്ടി വാങ്ങിത്തരുന്നതല്ലേ എന്ന ന്യായമാണ് ഇതിന് ഇവർ പറഞ്ഞത്. തങ്ങളുടെ പരാതികൾ കേൾക്കാൻ കണ്ണൂർ സിറ്റി പോലീസ് കമ്മീഷണറോ കണ്ണൂർ കളക്ടറോ തയ്യാറാവുന്നില്ല. തട്ടിപ്പുകാരിൽ നിന്നും പണം തിരിച്ചു നൽകാൻ മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഉൾപ്പെടെ സർക്കാർ ഇടപെടണമെന്നും തട്ടിപ്പിനിരയായവർ ആവശ്യപ്പെട്ടു.
നമ്മൾ പറയുന്ന കാര്യങ്ങൾ കേൾക്കാൻ അവർ വില്ലിങ് ആയിരുന്നില്ല. നമ്മൾ ഇത്രയും സ്ത്രീകൾ ഈ പരാതിയുമായി മുന്നോട്ട് വന്നിട്ടുണ്ട്. അവർ ചോദിക്കുന്നത് നിങ്ങൾ സ്ത്രീകളെ പറ്റിക്കാൻ എളുപ്പമാണ്. നമ്മളെങ്ങനെയാണ് പറ്റിക്കപ്പെട്ടതെന്നുള്ള ക്വസ്റ്റ്യൻ അവിടെയുണ്ട്. അതവർ മറന്നു പോവുകയാണ്. നമ്മൾ പറ്റിക്കപ്പെട്ടതല്ല, നമ്മളെ പഞ്ചായത്ത് ഗ്രൂപ്പുകളിലാണ് ഈ മെസ്സേജ് വന്നിട്ടുള്ളത്. നമ്മൾ ജനപ്രതിനിധികളായി തിരഞ്ഞെടുത്തവരാണ് ഇതിന്റെ ഉദ്ഘാടനവും അല്ലാത്ത കാര്യങ്ങളും ചെയ്തിട്ടുള്ളത്. അത് കാരണമാണ് നമ്മളിത് വിശ്വസിച്ചിരിക്കുന്നത്. നമ്മളിപ്പം പിന്നെ ഇൻസൾട്ട് ചെയ്ത് സംസാരിക്കുന്ന ആൾക്കാരുണ്ട്. പിന്നെ നിങ്ങളെങ്ങനെ ഇതിൽ പെട്ടുപോയി, ബുദ്ധിയില്ലേ, വിവരമില്ലേ? ബുദ്ധിയും വിവരവും മാത്രമല്ല, നമ്മൾ വിശ്വസിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്, നമ്മൾ എലക്ട് ചെയ്യുന്ന കുറച്ച് ആൾക്കാരുണ്ട്. നമ്മൾ നമ്മളൊരിക്കലും ആചോ ആലോചിക്കില്ല അവർ ഇങ്ങനെ ഒരു കാര്യം ഇല്ലാത്തൊരു കാര്യത്തിന് വേണ്ടി നമ്മൾ പിന്നെ എന്താ പറയുക ക്യാൻവാസ് ചെയ്യും. ഇതൊന്നും നമ്മൾ ആലോചിക്കുന്ന ഒരു കാര്യമല്ല. ഇന്ന് പറ്റിക്കപ്പെട്ടത് ഒന്നും രണ്ടും സ്ത്രീകളല്ല, കേരളത്തിലുള്ള ഒരുപാട് സ്ത്രീകളാണ് പറ്റിക്കപ്പെട്ടിട്ടുള്ളതെന്നും കൂടെ ഈ ബുദ്ധിയില്ലാന്നും പൊട്ടന്മാരാണെന്നും പറയുന്ന ആൾക്കാർ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പം ആഭ്യന്തരം എന്ന് പറയുന്നത് ഭരണപക്ഷിയുടെ ഭരണപക്ഷത്തിന്റെ കീഴിൽ വരുന്ന ഒന്നാണ്. എന്നിട്ടും നമ്മൾ ഈ കേസുമായിട്ട് പോയിട്ടും ഇവരെന്തുകൊണ്ട് നമ്മുടെ കേസ് എടുക്കുന്നില്ല? എന്തുകൊണ്ട് പ്രതിന്ന് നമ്മൾ ഇരകൾ ആരോപിക്കുന്ന പ്രതിയായ മോഹനന്റെ കേസ് എടുത്തു? ഇതാണ് നമ്മളെ ക്വസ്റ്റ്യൻ.
വാർത്താസമ്മേളനത്തിൽ അഴീക്കോട് മണ്ഡലത്തിൽ തട്ടിപ്പിനിരയായ എ പി നഫീല, ഇപ്രിസ, അനില തമ്പുരാൻകണ്ടി, ടി പ്രേമജ എന്നിവർ പങ്കെടുത്തു.
സ്വർണ്ണാഭരണങ്ങളുടെ ഏറ്റവും കൂടുതൽ ഡിസൈനുകളുമായി ചക്കരക്കല്ലിലെ വിശാലമായ ജ്വല്ലറി, രാജധാനി ജ്വല്ലേഴ്സ്, അഞ്ചരക്കണ്ടി റോഡ്, ചക്കരക്കൽ.